ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to my YouTube channel. അതായത് ആ, നമ്മളിപ്പം ഈ ഒരു യൂട്യൂബ് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാർ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി വീഡിയോ ഇടാൻ തുടങ്ങിയാൽ പോലും നമ്മളിതിൽ നിന്ന് ഉദ്ദേശിക്കുന്ന ഒരു റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കഷ്ടപ്പെട്ട് വീഡിയോസ് എടുത്ത് ഈ ഒരു യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്, ശരിയല്ലേ? ആരും ചുമ്മാ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ഉപയോഗിക്കുന്നത് അങ്ങനെയൊന്നും ആർക്കും വാദിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും മുമ്പിൽ ഫിനാൻഷ്യൽ ഫ്രീഡം ആണ് ഈ ഒരു യൂട്യൂബിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇടുന്നതിന്റെ പിന്നിലുള്ളത്, സത്യമാണത്. പക്ഷേ നിറയെ പേർക്ക് ഈ ഒരു വീഡിയോസൊക്കെ ചെറിയ അളവിൽ റീച്ചായി റീച്ചായി അവർ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ചില ആൾക്കാർക്ക് monitization കിട്ടാറില്ല, യൂട്യൂബ് അത് കൊടുക്കാറില്ല. അത് ചിലപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ്, കോപ്പി റൈറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവർ ആ monitization തടഞ്ഞു വെക്കാറുണ്ട്. അപ്പം നമുക്കൊരു മടുപ്പൊക്കെ തോന്നും, അയ്യോ ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് എനിക്ക് യൂട്യൂബ് ഒന്ന് monitization ആക്കി എടുക്കാനോ ഇതിൽ നിന്നൊരു വരുമാനം കണ്ടെത്താനോ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു നമുക്ക് അത്യാവശ്യം നമ്മൾ ഡൗൺ ആയി പോകാനൊക്കെ ഇത് മതി. കാരണം നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസമൊക്കെ അത്യാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ക്രൈറ്റീരിയാസ് ഒക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടാവുക, അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങൾ monitization അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടും monitization കിട്ടാതിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അപ്പീൽ വീഡിയോ ചെയ്യാം. അപ്പീൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നും അവർക്ക് ക്ലാരിറ്റി കിട്ടാതെ പിന്നെയും monitization തടഞ്ഞു വെച്ചിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ആളാണെങ്കിൽ, അത് അങ്ങനെയാണെങ്കിൽ പോലും നമുക്കൊരു വൺ മന്ത് വീണ്ടും വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്പീൽ വീഡിയോ ചെയ്യുമോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മുടെ കയ്യിൽ ചാനലിലുണ്ടായിരുന്ന കോപ്പിറൈറ്റ് വീഡിയോസും അല്ലെങ്കിൽ എന്താണോ നമ്മുടെ ചാനലിൽ അവർ പ്രോബ്ലമായിട്ട് പറഞ്ഞത് ആ ഒരു ഇഷ്യൂ ക്ലിയർ ചെയ്തിട്ട് വീണ്ടും നമുക്ക് റീ അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ റീ അപ്ലൈ ചെയ്യുമ്പോൾ, അങ്ങനെ ഇത്രയും കോൺഫിഡൻസോട് കൂടി ഞാൻ പറയാൻ കാരണം, അതായത് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതല്ല, എന്റെ ഹസ്ബൻഡിന്റെ യൂട്യൂബ് ചാനൽ. ഹസ്ബൻഡിന്റെ YouTube channel shorts by Dinesh three six nine, അതാണ് ആ ഹസ്ബൻഡിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. ഈ ഒരു യൂട്യൂബ് ഒരു മാസം കൊണ്ട് അവർക്ക് monetization criterias long videos വഴി മീറ്റ് ചെയ്യാൻ പറ്റി. അതായത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും ഒരു മാസം കൊണ്ട് തന്നെ അവർക്കത് മീറ്റ് ചെയ്യാൻ പറ്റി. അപ്പം ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, യൂട്യൂബ് യൂട്യൂബിൽ നിന്ന് നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള മെയിലും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്തു. പക്ഷേ ആ ഒരു രാത്രി തന്നെ, അതായത് നമ്മൾ പകൽ monitization അപ്ലൈ കൊടുത്തു കഴിഞ്ഞിട്ട് രാത്രി രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്കതിന്റെ മെയിൽ അവർ തിരിച്ച് മെയിൽ തന്നിരുന്നു, നിങ്ങളുടെ റീ മോണിറ്റൈസേഷൻ്റെ അപ്ലൈ അപ്ലിക്കേഷൻ റിജക്റ്റ് ആയിട്ടുണ്ട്, റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് അവർ തന്നു. അപ്പോൾ നമ്മൾ നോക്കിയപ്പം റീയൂസ്ഡ് കണ്ടന്റുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ നമ്മൾ ഓൺ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു എല്ലാം. അതായത് അവരുണ്ടാക്കുന്നത് എ ഐ വീഡിയോസ് ആണ്. ഒരു എ ഐ വീഡിയോസിൻ്റെ ചാനലാണ് shorts by Dinesh three six nine. അപ്പം ഈ ഒരു എ ഐ വീഡിയോസ് എല്ലാം അവർ അവരുടേതായ ക്രിയേഷനിൽ ഉണ്ടാക്കിയതായിരുന്നു. ഓക്കെ, പക്ഷേ റീയൂസ്ഡ് കണ്ടന്റ് എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ ഒരുപാട് യൂട്യൂബിലും ഒരുപാട് വീഡിയോസൊക്കെ നോക്കി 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 കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഈ ഒരു ലോങ് വീഡിയോന്ന് ഷോർട്സ് ഇട്ടാൽ അതും റീയൂസ്ഡ് കണ്ടന്റ് തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് തന്നെ നമുക്കൊരു ഷോർട്ട് വീഡിയോയും കൂടി ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്ന് ക്ലിപ്പ് കട്ട് ചെയ്ത് നമ്മൾ ഷോർട്ട് ആക്കിയിട്ടിട്ടുണ്ടെങ്കിൽ ഷോർട്സ് ഇട്ടാൽ അത് റീയൂസ്ഡ് കണ്ടന്റിൽ ഏർപ്പെടും. ഇത് നമുക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഈ ഒരു കാരണത്താലാണ് നമുക്ക് റീയൂസ്ഡ് കണ്ടന്റ് കിട്ടിയത്. അല്ലാതെ നമ്മൾ വേറെ ആരുടെയും കണ്ടന്റ് കോപ്പി ചെയ്ത് ഇട്ടതൊന്നുമല്ല. ഇങ്ങനത്തെ ഒരു കാരണം കൊണ്ടാണ് റീയൂസ്ഡ് കണ്ടന്റ് കിട്ടിയത്. അപ്പോൾ നമ്മളിതൊക്കെ മനസ്സിലാക്കിയിട്ട് ചാനലൊക്കെ എഡിറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്തു. അപ്പം എന്ത് ചെയ്തു, അവർ വീണ്ടും റിജക്റ്റ് ചെയ്തു. റീയൂസ്ഡ് കണ്ടന്റ് ആണ്, എഗെയിൻ റീയൂസ്ഡ് കണ്ടന്റ് ആണ് എന്ന് പറഞ്ഞിട്ട് റിജക്റ്റ് ചെയ്തു. അപ്പോൾ നമ്മളൊരു അപ്പീൽ വീഡിയോ ചെയ്തു. അപ്പീൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡ് തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതും അവർക്ക് ക്ലാരിറ്റി വന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും മോണിറ്റൈസേഷൻ കട്ടാക്കി വെച്ചു. പിന്നെയും നമ്മൾ അടുത്ത ഡേറ്റിന് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഒരു ഡേറ്റ് വന്നു. ആ ഒരു ഡേറ്റ് വന്നു കഴിഞ്ഞപ്പം ഞാൻ എന്ത് ചെയ്തു, ഹസ്ബൻഡിനെ അടുത്തിരുത്തിയിട്ട്, അതായത് ചാനലിൻ്റെ ഓണറെ അടുത്തിരുത്തിയിട്ട് ഞാൻ അപ്പീൽ വീഡിയോ ചെയ്തു. അതായത് ഹസ്ബൻഡിനെ ഇങ്ങനെ അപ്പീൽ വീഡിയോ ചെയ്തപ്പോൾ റിജക്റ്റ് ആയി, അതുകൊണ്ട് ഞാൻ ഒന്ന് ക്ലാരിറ്റി ക്ലാരിഫൈ ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഫുൾ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് സ്ക്രീനിൽ കാണിച്ച് കൊടുത്തിട്ട് എന്തൊക്കെ ആപ്പുകൾ യൂസ് ചെയ്തിട്ടാണ് എ ഐ വീഡിയോസ് ക്രിയേറ്റ് ആക്കുന്ന എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുത്ത് ഞാൻ അപ്പീൽ വീഡിയോ ഹസ്ബൻഡിനെ അടുത്തിരുത്തിയിട്ട് ചെയ്തു. എന്നിട്ട് സെൻഡ് ചെയ്ത് കൊടുത്തു. അതായത് നമ്മൾ കഷ്ടപ്പെട്ട് ഒരു മാസം കൊണ്ട് നമ്മൾ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു യൂട്യൂബിലൊക്കെ ഒരു മാസം കൊണ്ട് ചെയ്യുന്നവരില്ല എന്നല്ല, എന്നാലും നാലും അഞ്ചും ഒക്കെ മാസങ്ങൾ കാത്തിരുന്ന്, അല്ലെങ്കിൽ മൂന്ന് മാസം നാല് മാസം അഞ്ച് മാസം കാത്തിരുന്ന് ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണ് മിക്കവാറും ആൾക്കാരുള്ളത്. പക്ഷെ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ കിട്ടിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഇവർ റിജക്റ്റ് ചെയ്തപ്പോൾ ഭയങ്കര സങ്കടമായി. എങ്കിലും ഇത് കിട്ടണം എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ഈ ഒരു ഞാൻ അപ്പീൽ വീഡിയോ ചെയ്തു ഹസ്ബൻഡിനെ അടുത്തിരുത്തിയിട്ട് അതിലെല്ലാം ക്ലിയർ ആയിട്ട് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു മോണിറ്റൈസേഷൻ അവർ എനേബിൾ ചെയ്ത് തന്നു. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒന്നാമത്തെ നമ്മൾ ക്ലാ ഈ ഒരു ക്രൈറ്റീരിയസ് ഒക്കെ മീറ്റപ്പ് ചെയ്താലും നമുക്ക് ഈ ഒരു യൂട്യൂബ് നമുക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ആക്കി തന്നില്ലെങ്കിൽ തളരണ്ട. അത് നമുക്ക് സെക്കൻഡ് ചാൻസ് പിന്നെ അവർ തന്നെ തരുന്നുണ്ട്. നമ്മുടെ ചാനലിലും ഒന്നും പറ്റില്ല. നമ്മൾ ഇതേ വീഡിയോസ് ഇങ്ങനെ തന്നെ വീഡിയോസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ടേ ഇരിക്കാം. അവരിനി അടുത്ത monitization വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ചാനൽ ഡൗൺ ആയി പോകാൻ പാടില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടേ ഇരിക്കുക. പിന്നെ മോണിറ്റൈസേഷൻ ഒന്ന് ശരിയായിട്ടില്ലെങ്കിൽ നമ്മൾ ചാനലൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി അയച്ചു നോക്കുക. അയച്ചു നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ അപ്പീൽ വീഡിയോ ചെയ്യുക. അപ്പീൽ വീഡിയോ ചെയ്യുമ്പോൾ ഒന്ന് കിട്ടില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ അപ്പീൽ വീഡിയോയും ചെയ്യുക. എന്താണെങ്കിലും നമ്മുടെ സൈഡിൽ ക്ലാരിറ്റി ഉണ്ടെന്ന് അവർ ഹ്യൂമൻ വാല്യുവേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും അവർ കൺഫേം ചെയ്തിട്ട് നമുക്ക് തരും. അങ്ങനെയാണ് ഞങ്ങളുടെ ചാനൽ ഞങ്ങൾക്ക് മോണിറ്റൈസേഷനായി കിട്ടിയത്. ഓക്കെ, അപ്പം ഈ ഒരു തുടക്കക്കാർക്കൊക്കെ ഉപയോഗപ്പെടുന്നൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ്, അതായത് കുറേ പേര് ഇങ്ങനെ മോണിറ്റൈസേഷൻ ഒന്നും കിട്ടാതെ ക്രൈറ്റീരിയാസ് ഒക്കെ മീറ്റപ്പ് ചെയ്തു എന്നിട്ട് മോണിറ്റൈസേഷൻ കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടത്തിലിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞാൻ എന്റെ ചാനലാണിത്. ഞാൻ കാര്യം പറഞ്ഞത് ഹസ്ബൻഡിന്റെ ചാനലിലായിരുന്നു. അപ്പം എന്റെ ചാനൽ എന്റെ വീഡിയോ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോസൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.